അതിലാണെങ്കിലും ഫസ്റ്റ് ചെയ്യുമ്പം ശരിക്കും ജഗതി ചേട്ടൻ അതിൽ പിള്ളേച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രം ശാന്തമ്മ ഒരു പേടിയുണ്ട്. ശാന്തമ്മ പിന്നെ ഈ അവിഹിതമൊക്കെ പറഞ്ഞു കൊടുക്കോ?
ആ ഒരു അതിന് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ദിലീപ് ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് ചെയ്ത ഒരു ഊഞ്ഞാലിലേക്ക് ഒന്ന് വീഴുന്നുണ്ടല്ലോ, ഒരു രാത്രി ഉറക്കളച്ച് ഇരുന്നിട്ടൊക്കെ.
ആ അതെ.
അയ്യോ,
മാധവനെ പിടിക്കാനായിട്ട്.
അതിലുള്ള കുറേ പേരൊന്നും ഇപ്പം ഇല്ല.
അതെ
നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ സുകുമാരി അമ്മ, ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ.
ഒരുപാട് പടത്തിൽ എനിക്കൊന്ന് രസികൻ എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പോൾ നമ്മൾ ഒന്നിച്ചാണ് യാത്ര പോണൊരു പാട്ടുണ്ട്, ഹര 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 ശങ്കര.
ഹരഹര ഹര ശങ്കര ശിവ ശിവ.
അതിലൊക്കെ നമ്മൾ ആ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് എത്രയോ നാ അപ്പം ഒരുപാട് പേരില്ല, മാളച്ചേട്ടനില്ല, മറ്റേ ഇല്ല.
ആ. ഉം. ഉം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ,
പിന്നെ അതേപോലെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ എത്രയോ പേരാണ്.
കൊച്ചിൻ ഹനീഫ്ക്ക.
അനീഫിക്ക, അതുപോലെ പെരടി എന്ന് പറഞ്ഞിട്ട് മോളിൽ കയറിയിരിക്കല്ലോ മറ്റേ മച്ചാൻ.
ആ അതെ
അയ്യോ, എന്തോരം പേരാണെന്നറിയോ. അങ്ങനെ ആ പടമൊക്കെ ഇനിയൊരു സെക്കൻഡ് പോലും വരാൻ പറ്റാ, സെക്കൻഡ് പാർട്ട് പോലും വരാൻ പറ്റാത്തില്ല, അത്രയുള്ള പടം.
അതെ അതെ. കാരണം അങ്ങനെയുള്ള പടങ്ങളൊന്നും ഇനി സാധ്യമല്ല. അത്ര അസാധ്യ റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമാണ് അതൊക്കെ.
ഇല്ലില്ല, അത്ര അത്ര നല്ല കലാകാരന്മാരാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്.
അതെ. ഇപ്പൊ അതില് ശരിക്കും പറഞ്ഞാ പിള്ളേച്ചന്റെ കഥാപാത്രത്തോടൊപ്പം തന്നെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ശാന്തമ്മക്ക്. അതിലൊരു പോയിന്റില് എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് അതാണ്.
ആ ലാസ്റ്റ് ആ മാധവൻ ഇല്ലെങ്കിൽ നീ മാധവനെ ഒക്കത്തെടുത്ത് വെച്ചത്
ഈ മാധവനെ, മാധവനൊന്ന് പിന്നെ ശപിച്ച ഈ കുടുംബം മൊത്തം കത്തി വെണ്ണീറായി പോകും.
മൊത്തം പോകും. അതെ.
അവനൊന്ന് അറിഞ്ഞു ശപിച്ചാ ഈ കാണുന്നൊക്കെ കത്തി വെണ്ണീരായി പോവും. നിന്റെ അച്ഛൻ അവനെ അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട്.